Hi everyone, welcome to my YouTube channel ABBB Talks. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഫെഡറൽ റിവാർഡ്സിനെ പറ്റിയാണ്. ഫെഡറൽ റിവാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ട്രാൻസാക്ഷൻ ഫെഡറൽ ബാങ്ക് വഴി നടത്തുകയാണെങ്കിൽ അവർ നമുക്ക് കുറച്ച് പോയിൻറ്റ്സ് റിവാർഡ്സ് ആയിട്ട് തരും. ഓരോ ട്രാൻസാക്ഷനും ഇത് ഓൺലൈൻ വഴിയോ അഥവാ മൊബൈൽ ട്രാൻസാക്ഷൻ വഴിയോ നമ്മളൊരു ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ നമുക്ക് ഓരോ ട്രാൻസാക്ഷനും അവർ 2 പോയിൻറ്റ് വെച്ച് തരും. അത് കുറച്ച് അധികം സമയമെടുക്കും. എന്നിരുന്നാൽ തന്നെ ആ പോയിൻറ്റ്സൊക്കെ ക്യാഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഈ സൈറ്റ് വഴി തന്നെ, ഓൺലൈൻ വഴി തന്നെ നമുക്ക് ഒന്നെങ്കിൽ മൊബൈൽ റീചാർജ് ചെയ്യാം, അല്ലെങ്കിൽ ഷോപ്പിംഗ് നടത്താം. അത് ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക നമ്മൾ ആദ്യം തന്നെ മൊബൈലിൽ. അതിനുശേഷം ഫെഡറൽ റിവാർഡ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് സെർച്ച് ചെയ്യുക. ഫെഡറൽ റിവാർഡ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു 2 സെക്കൻഡ് എടുക്കും അതൊന്ന് ഓപ്പണായി വരാൻ. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ റൈറ്റ് സൈഡിൽ ഒരു ലോഗിൻ ബട്ടൺ കാണാൻ പറ്റും, my accounts login. ആ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ അടിക്കാൻ പറഞ്ഞ് ഉള്ളൊരു ഓപ്ഷനാണ് കാണിക്കുന്നത്. അത് നമ്മൾ നാട്ടിലുള്ളവരാണെങ്കിൽ അവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അല്ല, നമ്മൾ നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ആണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ഇമെയിൽ അടിക്കാനുള്ളൊരു ഓപ്ഷൻ വരും. ഇമെയിൽ അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ തന്നെ ക്യാപ്ച അടിച്ചു കൊടുക്കണം. ക്യാപ്ച കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ക്യാപ്ച അടിച്ചു കൊടുത്തതിന് ശേഷം അവിടെ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജിലോട്ടാണ് അത് പോകുന്നത്. അപ്പോൾ നമുക്കൊരു OTP enter ചെയ്യണം. നമ്മുടെ ഇമെയിലിലോ അല്ലെങ്കിൽ നിങ്ങൾ രജിസ്റ്റേർഡ് ചെയ്തേക്കുന്ന മൊബൈലിലോട്ടോ ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ OTP enter ചെയ്യുകയാണ്. OTP enter ചെയ്ത് എടുത്തതിന് ശേഷം അടുത്ത മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമർ ID select ചെയ്യാനാണ്. കസ്റ്റമർ ID അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ അത് നമ്മുടെ ഓൾറെഡി ഓപ്പണായി വന്നു നമ്മുടെ പേജ്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ അക്കൗണ്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ എത്ര ബാലൻസ് ഉണ്ട്, എത്ര പോയിൻറ്റ്സ് ഉണ്ട് എന്നും. അതായത് 500 പോയിൻ്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിലകത്ത് അക്കൗണ്ടിൽ ബാലൻസ് കാണിക്കുന്നത്. 143 രൂപയാണത്. 500 പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ 143 രൂപയാണ്. അത് അത്രയും ഉണ്ട്. ഞാൻ ഓൾറെഡി മൊബൈൽ റീചാർജ് ചെയ്യുന്നുണ്ട്. ഇതുവഴി അയൺ ബോക്സ് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ റീചാർജ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സൈറ്റിൽ തന്നെ ഷോപ്പിംഗ് നടത്താനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇലക്ട്രോണിക് ഐറ്റംസ് ആണെങ്കിലും ഹോം ഡെക്കറേഷൻസ് ആണെങ്കിലും എന്താണോ നമുക്ക് വേണ്ടത് അത് ഇതിനകത്തുനിന്ന് നമുക്ക് ആ പോയിൻറ്റ്സ് ഉപയോഗിച്ച് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റും. ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനലിനെ ലൈക്ക് ചെയ്ത് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.